സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ ദൈവമേ കനിയണമേ ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ അങ്ങയുടെ കാരുണ്യതിരേഖത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മാച്ചു കളയണമേ എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ എൻ്റെ പാപത്തിൽ നിന്ന് നിന്നുതന്നെ ശുദ്ധീകരിക്കണമേ എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട് അങ്ങയ്ക്കെതിരായി അങ്ങയ്ക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ് അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ് പാപത്തോടെയാണ് ഞാൻ പിറന്നത് അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ് പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ ഹിസോപ്പ് കൊണ്ട് എന്നെ പൗത്രീകരിക്കണമേ ഞാൻ നിർമ്മലനാകും എന്നെ കഴുകണമേ ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും എന്നെ സന്തോഷഭരിതനാക്കണമേ അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ എൻ്റെ അകൃത്യങ്ങൾ മാച്ചുകളയണമേ ദയമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ അജഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും ദൈവമേ എൻ്റെ രക്ഷയുടെ ദൈവമേ രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും കർത്താവെ എൻ്റെ അദ്ധരങ്ങളെ തുറക്കണമേ എന്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല ഞാൻ ദഹന ബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി ദൈവമേ നുറിഞ്ഞ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ ജെറുസ്ലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ അപ്പോൾ അവിടുന്ന് നിർദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും